ഏകദേശം പകുതി ദൂരമായി മേളിൽ നിന്നുള്ള കാഴ്ച. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നോക്കിക്കോ, ഇങ്ങനെ പോകുമ്പോൾ Orange പഴുത്ത് നിൽക്കുന്നുണ്ടോ. വാഴക്കൃഷിയുണ്ട്. കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഷീസ് പാർക്കിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ആ വീഡിയോ റെക്കോർഡിങ് കഴിഞ്ഞിട്ട് ഞാൻ നേരെ വാദി ഷീസിൽ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ വാദി ഷീസിലാണുള്ളത്. വാദി ഷീസിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ വീണ്ടും ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഷീസ് പാർക്കിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് വാദി ഷീസും ഉള്ളത്. അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇതൊരു പരിസ്ഥിതി സംരക്ഷിത മേഖലയാണ് എന്നാണ് ഈ ബോർഡിൽ എഴുതിയിരിക്കുന്നത്. Orange പഴുത്ത് നിൽക്കുന്നുണ്ടോ. വണ്ടി പാർക്ക് ചെയ്യുന്ന സ്ഥലമാണ്. പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്താണിത്. ഇവിടെ മുഴുവൻ ഇപ്പോൾ Orange സീസൺ ആയതുകൊണ്ട് ഒരുപാട് Orange പഴുത്ത് നിൽപ്പുണ്ട്. ഇതുവഴിയാണ് പോണ്ട് കാവയിലോട്ട് പോകേണ്ടത്. പോയി നോക്കാം. ഇപ്പോൾ അല്പം ചൂട് കാലാവസ്ഥയാണ്, വെള്ളമുണ്ടോയെന്നറിയില്ല, എന്തായാലും പോയി നോക്കാം. ഇവിടെ രണ്ട് കാഴ്ചകളാണുള്ളത്. ഒന്ന് Qawa Pond, പിന്നെ മറ്റൊന്ന് Wadi Shees Heritage Village. നമുക്ക് ആദ്യം പോണ്ട് കാവയിലെ കാഴ്ചകൾ കാണാം, അത് കഴിഞ്ഞിട്ട് ഹെറിറ്റേജ് വില്ലേജിലോട്ട് പോകാം. അപ്പോൾ ഇതാണ് പോണ്ട് കാവയിലോട്ടുള്ള വഴി. ഇത് കണ്ടോ, ഈ കാണുന്ന സൈഡ് വാൾ കെട്ടിയിരിക്കുന്ന ഇവിടെ നിന്ന് തന്നെ എടുത്ത കല്ലുകൾ അടുക്കി വെച്ചിട്ടാണിത് കെട്ടിയിരിക്കുന്നത്. ഇപ്പോൾ ചൂട് തുടങ്ങിയത് കാരണം ഈ സൈഡിൽ കാണുന്ന ചെടികളൊക്കെ കണ്ടോ, കരിഞ്ഞു തുടങ്ങി. ഇതിന് മുമ്പ് വരുന്ന സമയത്ത് ഇവിടെ നന്നായിട്ട് നല്ല കുറേ അധികം വെള്ളം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്ന് വെള്ളം തീരെ കുറവാണ്. ഇതിൻ്റെ മേളിൽ നമ്മൾ വന്ന റോഡാണ് ഈ ഇതിൻ്റെ ഈ കല്ലുകെട്ടിൻ്റെ മേളിലുള്ളത് ആ റോഡാണ്. റോഡിൻ്റെ നേരെ താഴെയാണ് ഈ അൽക്കാവ വാട്ടർ പോണ്ട്. നമുക്കെന്തായാലും ഉള്ളിലോട്ട് നടന്നു നോക്കാം. അവിടെയാണ് വെള്ളം കുളിക്കാൻ പറ്റുന്ന രീതിയിൽ വെള്ളമുള്ളത് ഉള്ളിലാണ്. പാറയുടെ പാറ ഇടുക്കിന്ന് വെള്ളം വെള്ളം വരുന്ന കണ്ടോ. നമ്മുടെ നാട്ടിലൊക്കെ കാണുന്ന പോലെയല്ലേ ഈ ചെടിക്ക്. നമ്മ ഞങ്ങൾ പന്നച്ചെടി എന്നാണ് പറയുന്നത്. പിന്നെ വേറെന്തൊക്കെയോ ഒരു പേര് പറയുന്നുണ്ട്. നമ്മുടെ വാദി അബാദിള്ള വീഡിയോയിൽ ഞാനത് കറക്റ്റ് അതിൻ്റെ പേര് ഞാൻ പറയുന്ന പറഞ്ഞിട്ടുണ്ട്. ഈ വാദി അബാദില്ലയുടെ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിലിടാം. അപ്പോൾ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് ആ വാദി അബാദില്ലയുടെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അതും കൂടെ ഒന്ന് പോയി കണ്ടോ. അത് നല്ലൊരു വീഡിയോ ആണ്. ഇതുപോലെ കുറേ പച്ചപ്പും ഒക്കെയുള്ള ഒരു നല്ല വീഡിയോ ആണ്.
വെള്ളം ഇങ്ങനെ ആ പാറ ഇടുക്കിന്ന് വന്നിട്ട് ചെറുതായിട്ട് ഒരു ചെറിയ വെള്ളച്ചാട്ടം പോലെ ഉണ്ട്. അത് ശബ്ദം കേൾക്കുന്നേ ഉള്ളൂ, ഞാനങ്ങോട്ട് പോകുന്നേ ഉള്ളൂ. അവിടെ നിന്ന് ഇങ്ങനെ വന്നു ഒഴുകി. ഇവിടെ കുറേ വെള്ളം ഒഴുകി എന്ന് പറയാൻ പറ്റില്ല, കെട്ടി നിൽപ്പുണ്ട്. പക്ഷേ അതിങ്ങനെ താഴോട്ട് പോകുന്നുണ്ട്. ഈ ഒരു വെള്ളം ഒലിക്കുന്ന ഇവിടുത്തെ ശബ്ദമായിരിക്കും നേരത്തെ കേട്ടത്. ഇത് കണ്ടോ, മുഴുവൻ മീൻ കുഞ്ഞുങ്ങൾ, മീൻ വലിപ്പമുള്ള മീനൊക്കെ ഉണ്ട്. മുള പോലെയുള്ള എന്തോ ഒരു ചെടിയാണ് ഈ ഭാഗത്ത് ഒരുപാടുണ്ട്. മുളയല്ല, നമ്മുടെ നാട്ടിൽ പുഴവക്കിലൊക്കെ കാണുന്നൊരു ചെടിയാണ്. ഈ ഇവിടെ കുറച്ച് വെള്ളമുണ്ട്, നല്ല തെളിഞ്ഞ വെള്ളമാണ്. അങ്ങനെ നമ്മൾ നടന്ന് മുകളിലെത്തി. ഇവിടെ അത്യാവശ്യം നല്ല വെള്ളമുണ്ട്, ആഴം അത്യാവശ്യം ആഴമുണ്ട്. ഇവിടെ നന്നായിട്ട് കുളിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ വെള്ളമുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കാവ പോണ്ടിൻ്റെ കാഴ്ചകൾ. വാദി ഷീസിൽ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ടുള്ള രണ്ട് അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഒന്ന് ഇപ്പോൾ കണ്ട water pond, Al Qawa water pond. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഹെറിറ്റേജ് ഏരിയ ആണ്. ഹെറിറ്റേജ് ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ രീതിയിലുള്ള കുറേ ബിൽഡിംഗ് ഉണ്ട്, കുറേ കൃഷിയുണ്ട്. നമുക്കെന്തായാലും ഷീസ് ഹെറിറ്റേജ് ഏരിയയിലെ വിശേഷങ്ങളും കൂടെ കാണാം. തീരെ തിരക്കില്ലാത്തൊരു ദിവസമാണ് കേട്ടോ. തിരക്കില്ലാത്ത സമയത്ത് ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ ഒറ്റയ്ക്ക് വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. ഒരു തിരക്കില്ല, നമുക്ക് അത്യാവശ്യം നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റും.
റോഡിൻ്റെ ഭിത്തി കെട്ടിയിരിക്കുന്ന കണ്ടോ, കല്ലടുക്കിയിട്ട് അതിനെ നെറ്റ് വെച്ചിട്ട് കവർ ചെയ്ത്. ശരിക്കും ഈ വഴിയാണ് നേരത്തെ ഞാൻ നടന്നിട്ട് ഉള്ളിൽ പോയത്. ഈ മലയുടെ മുകളിൽ നിന്ന് വരുന്ന വെള്ളം ഇവിടെ ഒരു ചെറിയ അണ പോലെ വെച്ചിട്ടുണ്ട്, ഒരു ചെറിയ ചെക്ക് ഡാം പോലെ വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്ന് കാണുന്നുണ്ട് ഈ ഒരു ചെറിയ കനാൽ വഴി പിന്നെ താഴെയുള്ള ഷീസ് ഹെറിറ്റേജ് ഏരിയയിലോട്ടുള്ള കുടിവെള്ളമായിട്ടും കൃഷിക്കും ഉപയോഗിക്കുന്ന ഈ ഇതേ വെള്ളം തന്നെയാണ്. അതുകൊണ്ട് ഇവിടെ പ്രത്യേകിച്ച് എഴുതി വെച്ചിട്ടുണ്ട് ഇത് കുടിവെള്ളമാണ്, കുളിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട് ഇവിടെ. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഏത് സമയത്ത് ചൂട് സമയത്ത് വന്നാലും ഇവിടെ വെള്ളം ഉണ്ടാവും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ കനാല് ചെറിയ കനാലാണ്, രണ്ട് മലകളെ ക്രോസ് ചെയ്യുന്നൊരു പോർഷനുണ്ട്. ഞാൻ ഷീസ് ഹെറിറ്റേജ് വില്ലേജിൽ പോകുമ്പോൾ അത് കാണിച്ചു തരാം. തൊട്ടടുത്ത് തന്നെയാണ് കാവാ പോണ്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ തൊട്ട് താഴെയാണ്, ഈ ഈ ഭാഗത്തായിട്ടാണ് കാവാ പോണ്ട്. നേരത്തെ പറഞ്ഞ കനാലില്ലേ, രണ്ട് പാറയുടെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതുവഴിയാണ് ആ കനാൽ ഉള്ളിലോട്ട് പോകുന്നത്. ഇതിൻ്റെ നേരെ എതിർവശത്താണ് ഫാമിംഗ് ഒക്കെ ഉള്ളത്. അടുത്ത് വാദി ഷീസ് നാച്ചുറൽ ട്രെയിലിലോട്ട് പോകാൻ പോവുകയാണ്. അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്, സൺറൈസ് മുതൽ സൺസെറ്റ് വരെയാണ് എൻട്രി ഉള്ളത്. അത് കഴിഞ്ഞാൽ പോകാൻ പാടില്ല. പാർക്കിങ്ങിൻ്റെ തൊട്ടടുത്താണ് ഈ ഓൾഡ് റെസിഡൻഷ്യൽ ഏരിയയിലേക്കുള്ള എൻട്രൻസ്. ഇതിങ്ങനെ മഴ സമയത്ത് നന്നായിട്ട് വെള്ളം വരുന്നൊരു വാദിയാണ്. എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്, പാറ പൊട്ടിക്കുന്നതാണെന്ന് തോന്നുന്നു, എന്തോ പണി നടക്കുന്നുണ്ട്. ഈ സൈഡിലുള്ള ഹാൻഡ് റെയിൽ കണ്ട മുഴുവൻ നമ്മുടെ കയറില്ലേ, നാടൻ കയറ്, അതുകൊണ്ടാണ് ചുറ്റി വെച്ചിരിക്കുന്നത്. ഇത് കണ്ടോ, മരങ്ങളൊന്നും മുറിച്ച് കളയാതെ തന്നെ ഭിത്തിയൊക്കെ കോൺക്രീറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, മരം അതിനുള്ളിൽ. ഏകദേശം പകുതി ദൂരമായി അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ച, പകുതി ദൂരത്തിലുള്ള കാഴ്ചയാണ്. ഇനി കുറച്ചും കൂടെ മുകളിലോട്ട് കയറാനുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ അവിടെ നിന്ന് കാണിച്ചിരുന്ന ആ കനാല്. അതിങ്ങനെ അടുത്ത മലയിൽ നിന്ന് കുറച്ച് ഗ്യാപ്പേ ഉള്ളൂ, ഒരു കനാല് നേരെ ഇവിടെ വരുന്നുണ്ട്, ഇങ്ങനെ പോകുന്നു. ഇവിടെ പോയി നോക്കിയാൽ ഇതൊരു ടൈപ്പ് കിണറാണ്. ആ നേരത്തെ കനാലിൽ കണ്ട വെള്ളം തന്നെയാണ് അത് ഇതുവഴി പോകുന്നത്. ഇവിടെ നിന്ന് ഇവർ കോരി എടുത്തിട്ട് കുടിക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യും. ഇതിൻ്റെ പേര് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്, Al Falaj എന്നാണ് ഈ ടൈപ്പ് വാട്ടർ ട്രാൻസ്പോർട്ടിന് പറയുന്ന പേര്. അറബിയിൽ Al Falaj എന്നാണ്. ഇനി ഇനി മേളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതാണ് ഓൾഡ് വില്ലേജ്. ഇവിടെ ഇപ്പോഴും ആൾക്കാർ താമസിക്കുന്നുണ്ട്. ആട് കൃഷിയാണ് മെയിൻ. നല്ല തണുത്ത കാറ്റ്. ഈ കാണുന്ന ഒരു പള്ളിയാണ്. ഇതിനകത്ത് ഈ ഓൾഡ് വില്ലേജിൽ ഒരു ചെറിയ പള്ളിയാണ്. ഇനി അങ്ങോട്ട് കൃഷിത്തോട്ടങ്ങളാണ്. ഈന്തപ്പനയാണ് പ്രധാനമായിട്ടുള്ളത്. പക്ഷെ അതിനുള്ളിലെല്ലാം ഉണ്ട്. Orange, മാങ്ങ, നാരങ്ങ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ. മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എല്ലാം ഈ കാണുന്ന ഇതെല്ലാം ആട് കൃഷിയാണ്, ആടാണുള്ളത്. ഈ ഒരു ഭാഗത്ത് ഈന്തപ്പനയാണ് കൂടുതലുള്ളത്. ഇപ്പോൾ മേളിൽ നിന്ന് വന്ന ആ വെള്ളമില്ലേ, അതിങ്ങനെ ഇവിടെ വന്നിട്ട് വലിയൊരു കുളം പോലെ ഇവിടെ സ്റ്റോറാകും. ഇത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് പമ്പ് വെച്ചിട്ടുണ്ട്. ഇവർ പമ്പ് ചെയ്ത് കൃഷിക്ക് യൂസ് ചെയ്യുമെന്ന് തോന്നുന്നു. കുളം നിറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ ഒരു സ്പോട്ടില്ലേ, ഇതുവഴി വീണ്ടും വെള്ളം ആ ചാല് വഴി വീണ്ടും പോകും. നിറയ നിറയുന്നതിന് മുമ്പ് വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ ഒരു ടാപ്പ് വെച്ചിട്ടുണ്ട്, പൈപ്പ്, അത് ഓപ്പൺ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ഇതിങ്ങനെ ഈ വെള്ളം വീണ്ടും ഇതിൻ്റെ ബാക്കിയുള്ള കൃഷി സ്ഥലത്തോട്ട് പോകും. ഞാൻ വെറുതെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കട്ടെ. ആ ഇതാണ്. ഓക്കെ, അതായത് ഇങ്ങനെ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇത് നോക്കിക്കോ, ഇങ്ങനെ പോകും വെള്ളം. ഓക്കെ, അടയ്ക്കട്ടെ.
ഈ ഫാമിൻ്റെ ഉള്ളിൽ ഒരുപാട് കൃഷിയുണ്ട്. ഇവിടെ ആരെയും കാണാനില്ല. കണ്ടു കഴിഞ്ഞാൽ ചോദിച്ചിട്ട് ഉള്ളിൽ കയറാമായിരുന്നു, ആരെയും കാണാനില്ല. പേര, നാരങ്ങ, Orange അങ്ങനെ ഒരുപാട് കൃഷി കാണുന്നുണ്ട്.
ഇവിടെ ഫാമിങ്ങിന് യൂസ് ചെയ്തിരിക്കുന്ന ടെറസ്ഡ് ഗാർഡൻ മെത്തേഡാണ്. അതായത് ഇവിടെ നോക്കിയാലറിയാം, ഭൂമി കൃഷിസ്ഥലത്തിനെ പല തട്ടായിട്ട് തിരിച്ചിട്ടാണ് ഫാമിംഗ് നടത്തിയിരിക്കുന്നത്. മണ്ണൊലിപ്പ് തടയാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ നാട്ടിലും സാധാരണ കൃഷിക്കാരൊക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യുന്നുണ്ട്. ചരിഞ്ഞ പ്രദേശങ്ങളിൽ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഈ മെത്തേഡ് തന്നെയാണ് യൂസ് ചെയ്യുന്നത്.
ദുബായിൽ നിന്ന് ഒരു മണിക്കൂർ യാത്ര ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വാദി ഷീസിലെത്താം. ഇതുവരെ മാത്രമേ വിസിറ്റേഴ്സിന് പെർമിഷനുള്ളൂ. ഇതിൻ്റെ മുമ്പോട്ട് വഴിയുണ്ട്, പക്ഷെ നമുക്കിനി അങ്ങോട്ട് പോകാൻ പറ്റില്ല. ബാത്റൂം ഫെസിലിറ്റി ഒന്നും ഇല്ല, അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
വാഴക്കൃഷിയുണ്ട് കേട്ടോ, വാഴക്കൃഷിയുണ്ട്.
ഇത് മുന്തിരിയാണ്. ചൂടായതുകൊണ്ട് എല്ലാം കരിഞ്ഞു തുടങ്ങി.
മാവ് പൂത്തു നിൽക്കുന്നതാണ്. അനാർ, പൊമഗ്രനേറ്റ്, മൈലാഞ്ചി. അങ്ങനെ വാദി ഷീസിൻ്റെ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.